എം സ്വരാജിന് തോമസ് ഐസക്ക് കൊടുത്ത മറുപടിയിൽ തന്നെ പറയുന്നുണ്ട്, വെറും മൂന്ന് മാസമാണ് കുടിശ്ശിക. അത് തന്നെ കുടിശ്ശികയുള്ള കാരണം ബാങ്കിൻ്റെ പോസ്റ്റ് ഓഫീസിൻ്റെ ടെക്നിക്കൽ എററാണ്. പക്ഷേ തോമസ് ഐസക്ക് ഇങ്ങനെ ഒരു ഉത്തരം കൊടുത്തെങ്കിലും പിന്നെ സ്വരാജിനാണ് കൊടുത്തതെങ്കിലും ഇവർ ഉടനീളം എപ്പോഴും യൂട്യൂബിൽ കിടക്കുകയാണ്. എൻ്റെ സുഹൃത്ത് പിന്നെ അഡ്വക്കേറ്റ് അരുൺകുമാർ പിന്നെ പറയുണ്ടായി, ഇന്ത്യയിലെ കടമെടുത്ത സംസ്ഥാനങ്ങളെ പട്ടിക എടുത്തു നോക്കുകയാണ്. കടമെടുത്ത സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ എടുക്കേണ്ടത് അവിടുത്തെ ജനസംഖ്യ കൂടി നോക്കണം അരുൺകുമാർ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ മേഘാലയ പിന്നെ പിന്നെ തുടങ്ങിയ അത്തരം സ്റ്റേറ്റുകൾ, ഇവിടെ ഗോവ, കേരള, ഇതൊക്കെ കൊച്ചു സ്റ്റേറ്റാണ്. ഈ സ്റ്റേറ്റുകളൊന്ന് കമ്പയർ ചെയ്ത് കൊടുത്താൽ ഏറ്റവും വലിയ കടമെടുത്തത് ഏതായിരിക്കും? കേരളമായിരിക്കും. അല്ലാതെ വെറും മൂന്നേകാൽ കോടി മൂന്നര കോടി മനുഷ്യന്മാരുള്ള കേരളത്തിനെ പതിനാറ് കോടി ജനമുള്ള യു പി നിങ്ങൾ കമ്പയർ ചെയ്യേണ്ടത് മനസ്സിലാക്കണം. അപ്പം കേരളത്തിൻ്റെ പൊതുകടം പിണറായി പിന്നെ ഉമ്മൻചാണ്ടി ഇറങ്ങുമ്പം നൂറ്റി അൻപത്തിരണ്ട് കോടിയാണ്, വെറും നൂറ്റി അൻപത്തിരണ്ട് കോടി. അത് എത്ര ആക്കിയാ നിങ്ങൾ ചിന്തിച്ച കയ്യിലെ റോക്കറ്റ് പോയ ഏരിയ പോയത് ഒമ്പത് ലക്ഷം കോടിയാ. എന്തിനാപ്പം ഈ പി എം ശ്രീ വാനി തനിച്ച വർഗീയത എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ദേശാഭിമാനിയും ഒക്കെ ഒക്കെ എഴുതിയത്, പ്രസംഗിച്ചേർന്നത്? എന്തിനാ പോയി ഒപ്പിട്ടത്? പി എം ശ്രീ നന്നായതുകൊണ്ടാണോ? ഇല്ല, പൈസ വേണം. പൈസ ഇല്ലാത്തതുകൊണ്ട് ഒപ്പിട്ട്. അപ്പോൾ പൈസ കിട്ടാൻ വേണ്ടി അതിൽ ഒപ്പിടാം. ഇവിടുന്ന് ഇപ്പം ഇത് പ്രഖ്യാപിക്കാൻ പൈസ ഇവിടുന്ന് വന്ന് അത് നമുക്ക് കടമെടുക്കാം അല്ലേ? അതായത് ഒരു പാവപ്പെട്ട വീട്ടിൽ വീട്ടിൽ ഒരു തസ്കരൻ കയറി അവൻ ഉണ്ടാക്കി വെച്ച ഒരു പതിനായിരം രൂപ മോഷ്ടിച്ചു കൊണ്ടുപോയി. മനസ്സിലാക്കണം. പിറ്റേ ദിവസം ആ തസ്കരന് ഒരു അലിവ് തോന്നിയിട്ട് ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ ഒരു അമ്പത് രൂപ കവറിലിട്ട് ആ വീട്ടുകാർക്ക് കൊണ്ടുകൊടുക്കുന്ന ഒരവസ്ഥ എങ്ങനെയായിരിക്കും? അതിന് തുല്യത്. ഒരു കുടുംബത്തെ ഇനി എങ്ങനെ പിഴിയാനുള്ളത്? ഇനി എന്താണ് പിടിച്ചു പറിക്കാൻ നിങ്ങൾക്ക് ബാക്കിയുള്ളത്? നിങ്ങളും കൊള്ളക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഏറ്റവും സാധുക്കളെ നിങ്ങൾ പിടിച്ചോ, നിങ്ങൾ മദ്യത്തിന് വില കൂട്ടിക്കോ, വലിയവന്മാരെ പിടിച്ചോ. നിങ്ങൾ നോക്ക്, ഒ പി ടിക്കറ്റിന് കൂട്ടി നിങ്ങൾ ആരാ ഒ പി ടിക്കറ്റിന് ക്യൂ നിൽക്കണത്? ഇവിടുത്തെ മുതലാളിമാരാ? ഒ പി ടിക്കറ്റിന് കൂട്ടി പാവ ഓട്ടോ പതിനഞ്ച് പിന്നെ എന്താ പറയുക പതിനഞ്ച് മാസം അല്ല പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ വാഹനങ്ങളുടെ പെർമിറ്റ് എത്ര ഇരട്ടി നിങ്ങൾ കൂട്ടി? ഒന്ന് രണ്ടാണെങ്കിൽ തിരക്കടില്ല. ആരാണ് പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനം വാങ്ങിയിട്ട് അത് പോയിട്ട് പെർമിറ്റ് പുതുക്കാൻ വരുന്നത്? പാവപ്പെട്ട തൊഴിലാളികൾ അല്ലേ? എത്ര ഒരു ആൾട്ടോ കാറ് പത്തോ പന്ത്രണ്ടോ റുപ്യ കൊടുത്താൽ എന്ത് കിട്ടും? ഒരു പഴയ എയ്റ്റ് ഹൺഡ്രഡ് കാറ് കിട്ടും. ഒരു സ്വപ്ന ഓരോരുത്തരെ അവനവൻ്റെ അച്ഛനെയും അമ്മനെയും കൂട്ടി ഒരു കാറിൽ ഒരു സിനിമക്ക് പോവുക, ഒരു കല്യാണത്തിന് പോവുക, ആശുപത്രി പോവുക. അവരാണ് പത്ത് പന്ത്രണ്ട് റുപ്യക്ക് പോയി വാങ്ങണത്. അത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ അത് പുതുക്കാനുള്ള പെർമി പിന്നെ ഫീസ് വെറും എണ്ണൂറ് രൂപ ഉണ്ടായിരുന്നത് പതിനെട്ടായിരം ആക്കിയത്. ഇവരാരെയാണ് പിടിച്ചു പറിക്കുന്നത്? മുഴുവൻ പാവങ്ങളെ പിടിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ അത് തന്നില്ല, ഇത് തന്നില്ല, ഇനി എന്താ നിങ്ങൾ കൂട്ടാൻ ബാക്കി? അഞ്ചിരട്ടിയല്ലേ വൈദ്യുതി കൂട്ടിയത്? വൈദ്യുതി കൂട്ട് മാത്രമല്ല, വൈദ്യുതി ബില്ലിംഗ് സ്വഭാവം മാറ്റി നിങ്ങൾ. മുപ്പതാം തീയതി കഴിഞ്ഞാൽ വൈദ്യുതി ഓഫീസിൽ നിന്ന് ബ്ലേഡ് കമ്പനിക്കാരെ വിളിക്കുന്ന ഏരിയയാണ് ഉദ്യോഗസ്ഥന്മാർ വിളിക്കുന്നത്. വരട്ടുകയാണ്. വരട്ടിട്ട് എന്താണ്? ഒരു മര്യാദയില്ലേ? വ്യവ ചെറുകിട വ്യവസായ സംരംഭകരെ പോലും വരിഞ്ഞു മുറുക്കുകയാണ്. ഒരു ഫുഡ് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവന്മാർ ഫീസ് ഊരിക്കൊണ്ടുകയാണ്. കണ്ടില്ലേ?
പണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ടായിക്കൊള്ളുന്നില്ല. അതിനാണ് ഫൈൻ എന്ന സാധനം. ഈ ഫൈനല്ലുള്ളത് ഫീസ് ഉണ്ടൂര. ഇതിനൊക്കെ ഒരു മാഫിയാക്കി കേരളം മാറ്റിയിരിക്കുകയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇവർ കൈവക്കാത്ത സ്ഥലങ്ങൾ ഏതാണുള്ളത്? വീടിന്റെ പെർമിറ്റ് എത്രയാണ്? ഈ പാ ഞങ്ങളിപ്പോ വരുൺ ഒരു കണക്ക് പറഞ്ഞു, ഓ മൂവായിരം ഇതാ വീട്ടിലേക്ക് വരാൻ പോകുന്നു, നാലായിരം വരാൻ പോകുന്നു. എത്ര വീട്ടുകാരുടെ അടുത്ത് നിന്ന് അടിച്ചു കൊണ്ടുപോയത്? ഏതെല്ലാം മേഖലയിൽ? ഇനി എവിടുന്നാണ് നിങ്ങൾക്ക് ഊറ്റാൻ ബാക്കിയുള്ളത്? വെള്ളക്കരം, ആ കരം, ഈ കരം, അഞ്ചിരട്ടി വൈദ്യുതി. ഇങ്ങോട്ട് പറയാം പവർ കട്ടില്ല. പവർ കട്ട് ഈ നാട്ടിൽ നിന്ന് പോയിട്ട് പതിനഞ്ച് കൊല്ലായി. ഹേ, നിങ്ങൾ അറിയില്ല അരുൺകുമാർ വിവരം? പവർ കട്ടില്ലല്ലോ. നാൽപ്പത് ലക്ഷം തൊഴിൽ കൊടുക്കും പറഞ്ഞു. ആർക്കാ തൊഴിൽ കൊടുത്തത്? ഭാഷ ഇംഗ്ലീഷ് പോലും അറിയാത്തവന് പി എച്ച് ഡി ഇവിടെ കിട്ടുക. എന്താ ഈ നാട്ടിൽ നടക്കുന്നത്? ആർക്കാ തൊഴിൽ കിട്ടണത്? ആരാണ് പിൻവാതിലൂടെ കയറിക്കൂടുന്നത്? നമ്മുടെ നാട് കണ്ടതല്ലേ ഇതൊക്കെ? ഇതൊക്കെ ഈ കേരളീയർക്ക് അറിയില്ലെന്നാണ് നിങ്ങൾ വിശ്വാസം? മാത്രമല്ല, മൂന്നര കോടി മനുഷ്യന്മാരെ മുഴുവനും നാണം കെടുത്തിക്കൊണ്ടുള്ള ഏർപ്പാടിലല്ലേ നിങ്ങൾ പോയത്? നിങ്ങളെ തത്വത്തിൽ വിട്ടുവീഴ്ച ചെയ്തില്ലേ? കുന്നിക്ക് പിടിച്ച് സി പി ഐ പോലൊരു കക്ഷി നിങ്ങളെ തിരുത്തിക്കില്ലേ? അവരെ മുമ്പിൽ നിങ്ങൾ നാണം കെട്ടിയില്ലേ? നിങ്ങൾ ഇങ്ങോട്ട് എന്ത് എല്ലാവിധ നമ്മുടെ നാട്ടിലെ നിയമവും സംവിധാനവും കീഴ്വഴക്കും ഒക്കെ കാറ്റിൽ പറത്തി. നമ്മുടെ ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി അറുപത്തി ആറ് പ്രകാരം ഓരോ സംസ്ഥാനങ്ങളും എന്താണ് അവർ റൂൾസ് ആൻഡ് ബിസിനസ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അങ്ങനെ ചെയ്ത ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. അഡ്മിനിസ്ട്രേഷൻ പിന്നെ പിന്നെ കാര്യങ്ങൾ ഒരു മന്ത്രിക്ക് വേണേൽ ചെയ്യാം. എന്നാൽ പോളിസി മാറ്റർ ക്യാബിനറ്റാണ്, കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ആണ് ചെയ്യേണ്ടത്. അതിവിടെ കാറ്റിൽ പറത്താൻ നിയമം അവിടെ ലംഘിക്കുകയാണ്. ഇനി ഇതിന്റെ പേരിൽ എന്താ ഇനി കേന്ദ്രത്തിൽ നിന്ന് വരാൻ പോകുന്നത്? കേന്ദ്രം അവകാശം തരുന്നില്ല. അവകാശം പിടിച്ച് പിടിച്ചു വെച്ചത് തിരിച്ചു വാങ്ങാനാണ് കെ വി തോമസ് എന്നൊരു ആർത്തിപ്പണ്ടാരത്തിന് അവിടെ കൊണ്ടുവച്ചത്. എത്രയാ അദ്ദേഹത്തിന്റെ വീട്ടുവാടക? അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് റാങ്കും ലക്ഷക്കണക്കിന് ഉറപ്പിന്റെ ഇത്രയും കാലം അയാൾ വാങ്ങിയ പൈസ എത്രയാണ്? അയാൾ ഇടപെട്ട് കേന്ദ്രത്തിൽ നിന്ന് എന്താ വാങ്ങി തന്നത്?
ശരി
അയാൾ പൂർണ്ണമായി പരാജയം എന്നല്ല ഇതിന്റെ അർത്ഥം. എങ്കിൽ തിരിച്ച് വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയിരുത്തേണ്ട അദ്ദേഹത്തെ.
ശരി
എന്താ നിങ്ങൾ നിങ്ങൾ എവിടെയാണ് ഈ പിന്നെ ഇവിടെ എൻ്റെ സുഹൃത്ത് അരുൺ പറയണ്ടായി ഇവിടെ നടത്തിയ യാത്രേനെ കുറിച്ച്. ആ യാത്രക്ക് ഉപയോഗിച്ച ബസ്, ലിഫ്റ്റുള്ള ബസ് എവിടെയാണ്? കട്ടപ്പുറത്താ. നിങ്ങൾ എന്താ പറഞ്ഞത്? യാത്ര കഴിഞ്ഞാൽ അതിനെ എന്താണ് ഇതാണ് എക്സിബിഷനിൽ കൊണ്ടുവച്ച് ടിക്കറ്റ് എടുത്തിട്ട് എന്താണ് കോടിക്കണക്കിന് റുപ്യ പിന്നെ എന്താണ് വരുമാനം ഉണ്ടാക്കും.
മ്യൂസിയം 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 ബസ്.
ബാലൻ പറഞ്ഞ വാക്കാ, നമ്മൾ കേട്ടില്ല അതൊക്കെ. നിങ്ങൾ അടിച്ച ദൂർത്തിന് കയ്യും കണക്കുണ്ടോ?
ശരി
എത്ര കോടി രൂപ എല്ലാ പ്രോജക്റ്റും പ്രഖ്യാപിക്കും, അതിന്റെ പ്രൈമാഫീസി തുക കോടികൾ അനുവദിക്കും, എന്നിട്ട് യൂട്ടേൺ അടിച്ചിങ്ങോട്ട് പോരും.
ശരി ശരി, ഞാനൊന്ന് അരുണിലേക്ക് കൂടി പോട്ടെ ഷാഫി ചാലിയം.
ഈ സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി തകർത്ത ഓ തീർച്ചയായിട്ടും.
ശരി, പക്ഷെ പക്ഷെ അപ്പോഴും ഷാഫി ഒരു ചോദ്യം.